Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറസ്റ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കേന്ദ്ര ഏജൻസികളിൽ ഒരെണ്ണം ഏതാണെന്ന് അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ല. ഉടൻ തന്നെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റരുതെന്നും ഹിമന്ത പറയുന്നുണ്ട്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയതായിരുന്നു അസം മുഖ്യമന്ത്രി. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ധാരണയിലാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഹിമന്ത ബിശ്വയുടെ ഈ മറുപടി. നേരത്തെ അരവിന്ദ് കേജ്രിവാളിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. പിന്നീട് കേജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റിയെന്നും ഹിമന്ത പറഞ്ഞു. അതേ കാര്യമാകും ഇവിടെയും സംഭവിക്കുന്നത്. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പിണറായി വിജയന് അനുകൂലമായ നിലപാടെടുക്കുമോ എന്നും അസം മുഖ്യമന്ത്രി ചോദിച്ചു. കേരളത്തിൽ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസവും ഹിമന്ത പ്രകടിപ്പിച്ചു. നരേന്ദ്രമോദിയുടെ പരാമർശം മുസ്ലിങ്ങൾക്കെതിരല്ല, രാജ്യത്തിൻ്റെ സമ്പത്ത് എല്ലാവർക്കും ഉള്ളതാണ്, ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല. വർഗീയ പരാമർശം നടത്തിയത് കോൺഗ്രസ് ആണെന്നും നരേന്ദ്രമോദി അല്ലെന്നുമാണ് ഹിമന്ത പറയുന്നത്. മണിപ്പൂരിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കായി വോട്ട് ചെയ്തു, രാജ്യത്തിൻ്റെ ഭാവി ബി ജെ പിയിലാണെന്നും ഹിമന്ത പറയുന്നു. ബി ജെ പിയുടെ ഫയർ ബ്രാൻഡ് നേതാവും അസം മുഖ്യമന്ത്രിയുമായ ഹിമന്ത ബിശ്വ ശർമ്മ ഇന്നലെയാണ് വയനാട് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ്റെ പ്രചാരണം കൊഴുപ്പിക്കാനായി എത്തിയത്. സംസ്ഥാന പാതയിൽ പള്ളിക്കുന്ന് മുതൽ പള്ളിക്കുളം വളവ് വരെയാണ് ഹിമന്ത പങ്കെടുത്ത റോഡ് ഷോ ഉണ്ടായിരുന്നത്. പള്ളിക്കുളം വളവിന് സമീപം റാലി സമാപിച്ചപ്പോൾ ഹിമന്ത മൈക്ക് കയ്യിലെടുത്തു. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും കെട്ടുകെട്ടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരും. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ മണ്ഡലത്തിൽ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിന് വോട്ട് നൽകണം? ടൂറിസ്റ്റ് വിസയിൽ എത്തിയ ആളാണ്, ഒരു വിനോദസഞ്ചാരി, അത് മാത്രമാണ് രാഹുൽ ഗാന്ധി. പിണറായിയെ ജയിലിലടച്ചാൽ രാഹുൽ ബി ജെ പിയുടെ കൂടെ വരുമോ? തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി എവിടെ പോകും എന്നറിയില്ല. ഇതൊക്കെയാണ് അദ്ദേഹം ആ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ അസമിൽ വന്ന് തന്നെ മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തിയാൽ അവരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടുമെന്നും ഹിമന്ത പറഞ്ഞു. മുപ്പത്താറ് ശതമാനം മുസ്ലിം സമുദായമുള്ള സ്ഥലമാണ് അസം. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് അസമിൽ ബി ജെ പി സർക്കാർ വരുമെന്ന് ആരും സ്വപ്നം പോലും കണ്ടിരുന്നില്ല. ഇനി ഏക സിവിൽ കോഡ് വരും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ വിവാഹം രാജ്യത്ത് റദ്ദാക്കി. ശൈശവ വിവാഹം നടത്തിയതിന് അസമിൽ പന്ത്രണ്ടായിരം ആളുകളെ ജയിലിലടച്ചു. മുത്തലാഖായാലും ഏക സിവിൽ കോഡായാലും നീതി കൊണ്ടുവരുന്നത് മോദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹിമന്തയുടെ ഈ വാക്കുകൾ ഇലക്ഷൻ പ്രചരണത്തിന് സാധാരണ നേതാക്കൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ളതല്ല, അത് വ്യക്തമാണ്. അധികാരം കയ്യിൽ ഉള്ളതിൻ്റെ ധാർഷ്ട്യമാണ് ആ വാക്കുകളിൽ നിറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരുതരം ഭീഷണി തന്നെ.